എല്ലാവർക്കും നമ്മളൊരു കിടിലം വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ നമ്മളിവിടെ കുറച്ച് അയിലയുടെ വേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്തിനാ വെച്ചാൽ നമ്മളെ സ്വന്തം നമ്മളെ മീനുകൾക്ക്, ഉമ്മാന്റെ ഒടിയത്തെ മീനുകൾക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ ഉമ്മാന്റെ ഒടിയിലാണ് നിൽക്കുന്നത്. ഉമ്മാന്റെ ഒടിയത്തെ മീനുകൾക്ക് ഇട്ട് കൊടുക്കാനാണ് നമ്മൾ ഈ അയിലേന്റെ ഈ വേസ്റ്റ്, കുറച്ച് വേസ്റ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവർക്ക് എന്ത് ചെയ്തു, കുറച്ച് പെല്ലറ്റൊക്കെ ഇട്ട് കൊടുത്ത് അവർ പകുതി വയറ് നിറച്ചു. പിന്നെ അതെ നമ്മളിനി അയിലേന്റെ വേസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടാങ്കിൽ കിടക്കുന്നത് വാഹയുണ്ട്, അതുപോലെ ജാപ്പനീസ് കാർപ്പുണ്ട്, അതുപോലെ ഇന്ത്യൻ കാർപ്പുണ്ട്, പിന്നെ ചിത്രലാട തിലോപ്പിയ അങ്ങനെ എന്തോ ചിത്രലാട തിലോപ്പിയ അങ്ങനെ എന്തോ ഒരു തിലോപ്പി ഉണ്ട്, പിന്നെ സാധാ സിലോപ്പി ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ മീനുകൾ ഇതിൽ മിക്സ്ഡ് ആയിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്ക് ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടോ കഴിക്കുന്നത് കണ്ടോ, നല്ല ക്വാളിറ്റിയിലാണ് ഇവർ ഫുഡൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ദേ നമ്മൾ വാഹക്കാണ് അത് ഇട്ട് കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. വാഹ നല്ല ഫുഡ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ജാപ്പനീസ് കാർപ്പ് അതാ അവരെ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ റെഡ് സിലോപ്പി ഉണ്ട് കേട്ടോ. റെഡ് സിലോപ്പി നല്ല ഒരു സ്പോട്ടഡ് കാറ്റ് ഫിഷ് എന്ന് പറയില്ല, അതേമാതിരിയുള്ള റെഡ് സിലോപ്പി അല്ല, നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ റെഡ് സിലോപ്പി ഉണ്ട്, ഫുൾ റെഡ് ആയിക്കൊണ്ടുള്ള കിടിലൻ സിലോപ്പി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ മേലെ ഇവിടെ ഒരു ഇത് കണ്ടോ, ട്രാക്ക് റൂട്ട് എന്നുള്ള ചാനൽ, അതിൽ കയറി നോക്കിയാൽ മതി. അമ്മോങ്കാക്കാന്റെ ചാനലാണ്. അപ്പോൾ അമ്മോങ്കാക്കാന്റെ ചാനലിന്റെ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയിൽ മീൻ ഫുഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടാങ്കിന്റെ വെള്ളമൊന്ന് മാറ്റണം. കുറേ ദിവസമായി വെള്ളം ഇതായിട്ട് നമ്മൾ ഇങ്ങനെ ഇതൊക്കെ കൊടുക്കുമ്പോൾ വെള്ളം പെട്ടെന്ന് ഇതാവുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മൾ റെഡ് സിലോപ്പിനും വാഹനമൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇനിയും ജാപ്പനീസ് കാർപ്പും അതുപോലെ ഇന്ത്യൻ കാർപ്പൊക്കെ നമ്മൾ ഇറക്കുന്നതാണ്. ഇന്ത്യൻ കാർപ്പ് നമ്മളൊക്കെ കുറച്ചുള്ളൂ, അധികം നമ്മളൊക്കെ ഉള്ളത് ജാപ്പനീസ് കാർപ്പാണ്. അപ്പോൾ ഇവർ നല്ലോണം ഫുഡൊക്കെ നല്ലോണം എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെറുപ്പത്തിൽ തന്നെ ട്രെയിനിങ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. നമുക്ക് ഇനി വെള്ളം മാറ്റിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതേ ഫ്രണ്ട്സ്, നമ്മൾ വെള്ളമൊക്കെ മാറ്റി കിടിലം ലുക്കിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വെള്ളത്തിന്റെ ക്വാളിറ്റി നോക്കി. അപ്പോൾ ഈ വെള്ളം മാറ്റിയപ്പോൾ നമ്മൾ ജാപ്പനീസ് കാർപ്പിന്റെയും അതുപോലെ ഇന്ത്യൻ കാർപ്പിന്റെയും അതുപോലെ റെഡ് സിലോപ്പിന്റെയും അതുപോലെ ചിത്രലാട സിലോപ്പിന്റെയും അതുപോലെ നമ്മളെ വാഹന്റെ ഒക്കെ ലുക്കൊന്നും കൂടി കൂടി. അപ്പോൾ ഇതിൽ ചെറിയ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറയിൽ കാണുന്നില്ല. അപ്പോൾ അത് നമ്മളവിടുന്ന് വെള്ളം നമ്മളവിടെ കുളം ഉണ്ടായിരുന്നു ഇങ്ങനെ ഇതാക്കി കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ അപ്ഡേറ്റ് ഇനി വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഉമ്മാന്റെ ഇടയിലത്തെ കുറച്ച് വീഡിയോസ് ഇനി മുതൽ വരുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ ഇടുന്നതാണ്. അമ്മ കാക്ക അതുപോലെ അമ്മ കാക്കാന്റെ വീഡിയോസും ഒക്കെ നമ്മളെ ട്രാക്ക് റൂട്ടിൽ വരുന്നതാണ്. അതുപോലെ നമ്മളെ വീഡിയോ നമ്മളെ ഫിഷിംഗ് ബോയ് എന്നുള്ള ചാനലിൽ വരുന്നതാണ്. എല്ലാവരും കണ്ടാ ജാപ്പനീസ് കാർപ്പിനുണ്ട് ഒരു ഓറഞ്ച് വെള്ളമായിട്ടുള്ള, അതാണ് നമ്മളെ ജാപ്പനീസ് കാർപ്പ് എന്ന് പറയുന്നത്. നല്ല കാർപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുള്ള നമ്മളെ വീഡിയോ.